ഹായ് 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 ചേങ്ങന്മാരൊക്കെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ ചേങ്ങന്മാരെ, കുക്ക് ഇവിടെ വണ്ടിൻ്റെ ഗ്ലാസ്സൊക്കെ തുടച്ച് മിനുക്കണം.
സ്വാഗതം.
എടാ നമുക്കിന്നേ പൂർവികത്വം മനുഷ്യനെങ്ങനെ ഉണ്ടായത്, മനുഷ്യൻ്റെ തുടക്കം എന്തായിരുന്നു അറിയാം എനിക്ക്? കുരങ്ങൻ. അപ്പോൾ ഇവിടെ അടുത്തൊരു നാഷണൽ പാർക്കുണ്ട്, ഒരു 17 കിലോമീറ്റർ അപ്പുറത്ത്. രാവിലെ കുറച്ച് നേരത്തെ പോകണമായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് വൈകിട്ടൊന്നുമില്ല, പക്ഷേങ്കിൽ 11 മണി വരെയൊക്കെ അവരെ കാണാൻ വേണ്ടി പറ്റുള്ളൂ. ആൾക്കുരങ്ങുകളെ, ഇന്ത്യയിൽ ഏക ആൾക്കുരങ്ങുകളെ കാണുന്ന അല്ലെങ്കിൽ ഉള്ള ഒരു പാർക്കാണ് ഈ എന്താ നമ്മൾ പോകാൻ പോണ പാർക്ക്. പാർക്കിനെ കുറിച്ച് ഞാൻ പറയാം. നമ്മൾ പോകാൻ പോണ പാർക്ക്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയാലെന്ന് കരുതുന്നുണ്ട്. ഇവിടെ 17 കിലോമീറ്റർ ഉള്ളൂ. പോയാൽ കാണുന്നൊക്കെ അറിയില്ല. പോയ ആളുകളുടെയൊക്കെ അനുഭവം കേട്ടപ്പോൾ അവരൊക്കെ ഒന്ന് ലേറ്റായിട്ട് പോയ ആളുകളാണ്. പിന്നെ ഒന്ന് കൃത്യമായ സമയത്ത് പോയിട്ടും കാണാൻ പറ്റാത്ത ആളുകളുണ്ട്. അപ്പോൾ ചിലപ്പോൾ കാണാൻ പറ്റും, ചിലപ്പോൾ കാണാൻ പറ്റൂല. അതിന് ചിലവുണ്ട് അത്യാവശ്യം. അത്യാവശ്യം ചിലവ് പറയുമ്പോൾ നമുക്ക് അങ്ങോട്ട് കയറാൻ തന്നെ ഒരാൾക്ക് 300 ഉറുപ്പിക വേണം.
300 റുപ്യ.
ആ 600. പിന്നെ നമ്മൾക്കൊരു ഗൈഡിന് വേണം, അയാൾക്കും 300 തോന്നുന്നു. അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നാണെങ്കിൽ ഏക ആൾക്കുരങ്ങുള്ള നാഷണൽ പാർക്കാണ് അല്ലേ? അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കുക, എന്താ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ അതിൻ്റെ അകത്തേക്കൊന്ന് കയറിയിട്ട് കാണാം. കാണാൻ പറഞ്ഞാൽ കാട്ടിലാണ്. കാട്ടിലിപ്പോൾ ഇങ്ങനെ കിടക്കുന്ന ഒരു കാടാണെങ്കിൽ ആ കാട്ടിലെങ്ങനെ കണ്ടാ കണ്ടു.
കയറാൻ പറ്റും. കണ്ടു. അതെ,
അതാണ് ഞാൻ പറയണത്. സാധനത്തിനെ കണ്ടാ കണ്ടു, കണ്ടിട്ടില്ലെങ്കിൽ കണ്ടില്ല, അത്രേ ഉള്ളൂ. ഇല്ലെങ്കിൽ നോക്കിയിട്ട് കാര്യമില്ല. പോയി നോക്കാം എന്തായാലും അല്ലേ?
പോവാ.
ആൾക്കുരങ്ങ ആൾക്കുരങ്ങ്
അതെ, കണ്ടിട്ടില്ല നമ്മള്.
കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളുടെ വെളിച്ചെണ്ണ ഇതുകൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ, അതൊക്കെ കട്ടയാവും. അല്ലേ?
ഒന്നും കാര്യമില്ല.
ഒന്നും കാര്യമില്ല. ഇന്നലെ കടന്നത് ഇവിടെ എന്താ സുഖം, വളരെ സുഖസുന്ദരമായൊരു ഉറക്കമായിരുന്നു ഇന്നലെ ഞങ്ങളിവിടെ ഉറങ്ങിയത്. എൻ്റെ അഭിപ്രായത്തിൽ ഇന്നലെ അല്ലേ ഒരു മനുഷ്യ കുഞ്ഞു പോലും നമ്മളെ
ഇല്ല.
ശല്യം ചെയ്തിട്ടില്ല. നല്ല സുഖം, നല്ലൊരു പുതച്ച് മൂടി കിടക്കാൻ പറ്റുന്നൊരു തണുപ്പ്. എല്ലാം കൊണ്ടും ഓക്കെ. ചായ ഉണ്ട് ഇവിടെ. ഡാ ചായ താ. ചായക്ക് കടി ഇതാട്ടാ,
കടി ബിസ്ക്കറ്റ്.
കടി ഈ ബിസ്ക്കറ്റ് വെക്കാം. ചായ കുടിക്കാനായിട്ട് പോവാ. നമുക്ക് നമ്മളെ ഭക്ഷണം കഴിക്കലൊരു 10 മണിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഒരു 4 ബിസ്ക്കറ്റും ചായയും കുടിച്ചാൽ മതി. 10 മണിയാകുമ്പോൾ നമ്മൾ ചോറിനാണ്.
ചോറിനാണ്.
ആ പവറ
ഇത് ചെറിയ ബിസ്ക്കറ്റ് ആയതുകൊണ്ടേ സുഖമായി. മറ്റാകുമ്പോൾ ചിലപ്പോൾ രണ്ടെണ്ണം അല്ലേ, മാക്സിമം രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട്
മാക്സിമം.
ഇത് കഴിക്കുമ്പോളേ.
ആ
ഇതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്തായി, ഓരോന്ന് കൊണ്ട് പോയിക്കൊണ്ടേ.
അതെ.
മറ്റേ പകുതി പൊട്ടായി തന്നെ ഉണ്ടാവും.
അത് തണുത്തിട്ട് ആ കീറും ചെയ്യും. കവറാണ്, ബിസ്ക്കറ്റിന്റെ കവറേ ചെറുതും കൂടിയല്ലേ.
തേങ്ങമാരെ ഞങ്ങൾ പോകണമെന്ന് കരുതിയ ഒരാൾക്കുരങ്ങുകളുടെ, അതായത് ഗിബോൺ വൈൽഡ് ലൈഫ് സാക്രട്ടിയാണത്, ഗിബോൺ ട്ടോ. അപ്പോ അവിടെ പോകണമെങ്കിൽ ഇന്ന് അവധിയാ. അപ്പോ നമ്മള് പിന്നെ നാളത്തെ ഒരു ദിവസം, ഇന്നത്തെ ഒരു ദിവസം അവിടെ ഫുള്ള് നിന്ന് നാളത്തേക്ക് അത് മാറ്റി വെക്കേണ്ടി വരും. അപ്പൊ പിന്നെ ഞങ്ങൾ അതിനു വേണ്ടി നിൽക്കണില്ല, ഞങ്ങൾ നേരെ വിടുകയാണ്. നമ്മൾ ഇനി പോകുന്നത് സിൽച്ചാറിലേക്കാണ്. സിൽച്ചാറിലേക്ക് ഇവിടുന്ന് 460 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഇന്നെത്തൂല, വഴിയിലെവിടെയൊക്കെ നിൽക്കേണ്ടി വരും. പോണ വഴിക്ക് റോട്ടിലുള്ള കാഴ്ചയും കണ്ട് നമുക്ക് അങ്ങനെ പോവാം. മാക്സിമം നമ്മൾക്ക് എന്താ പറയാ, ഒരു 200 250 ഒന്ന് പിടിക്കാൻ നോക്കണം. അല്ല, അതിലേറെ പിടിക്കാൻ പറ്റും. നമ്മൾ നമ്മളുടെ ഒരു ആക്കത്തിന് പോയാല് അത്രയൊക്കെ മതി അല്ലേ?
പിന്നെ
നമുക്ക് ഈ പറഞ്ഞ വൈൽഡ് സാക്രട്ടി കാണാൻ പറ്റാത്തതിൽ ചെറിയൊരു വിഷമമുണ്ട്. കാരണം എന്താ വെച്ചാല്
അതെ, തുടക്കത്തിൽ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ഉന്മേഷം ഉണ്ടാവും.
അതാണ്, രാവിലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഊർജസ്വരമായിട്ടുള്ള എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാല് അന്നത്തെ ദിവസം അടിപൊളിയാവും.
സ്റ്റാർട്ടിങ് പോയിന്റ്. ഇതൊന്നുമില്ലാതെ ഇങ്ങനെ പോകും.
ഇനിയിപ്പൊ അവിടെ ഒന്നും കണ്ടിട്ടില്ലെങ്കിലും ആ ഒരു കാട് കാര്യങ്ങളൊക്കെ അല്ലേ, അത് തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും.
ആ
അവിടെ ഏകദേശം 60ഓളം ആനകളും പിന്നെ ഈ പറഞ്ഞ ആൾക്കുരങ്ങുകളൊക്കെ ഉള്ള ഒരു നല്ലൊരു അടിപൊളി മോനെ കാടാണത്. പക്ഷേങ്കില് യോഗ ലമണിയെ വയണ് മടക്കിക്കളാരണമായി അടുത്ത പ്രാവശ്യം നോക്കാം. നമ്മൾ ഇനിയും വരും നോർത്ത് ഈസ്റ്റ്. നമ്മൾ മൊത്തത്തിലായിട്ട് കണ്ട് ഇനി വഴിക്ക് വരുന്നല്ല എന്നുള്ള രീതിയിലല്ല.
ആസ്വദിച്ച്. അതെ, അല്ല അന്നൊക്കെ റോഡൊക്കെ സെറ്റ് ആക്കും.
നമ്മളിപ്പോ എന്താ കണ്ട്, ഇതൊന്നല്ല, ഇതിനേക്കാളുണ്ട് കാണാൻ. നമ്മളങ്ങനെ പറഞ്ഞ പോലെ, അതായത് കടലെന്ന് പറയുന്നത് മേൽപ്പരപ്പുണ്ട്, അടിത്തട്ടുണ്ട്. നമ്മളിപ്പോ കടൽ പോലെയാണ്. അതായത് നമ്മളിപ്പോ മേൽപ്പരപ്പ് മാത്രമേ കണ്ടിട്ടുള്ളൂ, അടിത്തട്ടിലേക്ക് ഇറങ്ങിയിട്ട് കുറെ കാഴ്ചകളുണ്ട് കാണാൻ.
കാഴ്ചയുണ്ട്.
അപ്പൊ അത്തരം കാഴ്ചകളിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ നോർത്ത് ഈസ്റ്റിലേക്ക് ഇനിയും കയറുന്നതാണ്. അപ്പൊ തൽക്കാലം നമ്മള് മേൽപ്പരപ്പിലെ കാഴ്ചകൾ കണ്ട് അങ്ങനെ പോവാന്ന് കരുതിയിട്ടാണ്. ആ കൂട്ടത്തിൽ നമുക്ക് മേൽപ്പരപ്പിൽ മിസ്സായ സംഭവങ്ങളൊക്കെ നമുക്ക് അന്നെടുക്കാം. ഇപ്പൊ തന്നെ നമുക്ക് ആ അപ്പത്താനി വില്ലേജ് നമുക്ക് മിസ്സായി.
അതെ, മിസ്സായി.
നമ്മൾ ഇതിനേക്കാൾ ആഗ്രഹിച്ച ഒരു സ്ഥലമായിരുന്നു അരുണാചൽ അപ്പത്താനി വില്ലേജ്, നമുക്ക് മിസ്സായി.
അത് മിസ്സായി.
മിസ്സാകുക എന്ന് പറഞ്ഞാല് നമ്മൾ അവിടെ 2 ദിവസം വെയിറ്റ് ചെയ്ത്, അതിനു വേണ്ടിട്ട് വീഡിയോ എടുക്കാതെ അന്ന് ആ 2 ദിവസം ഞങ്ങളവിടെ നിന്ന ദിവസം വീഡിയോ എടുത്തിട്ടില്ല.
അതിനായിട്ട് വേണ്ടി വെയിറ്റ് ചെയ്തു.
നമ്മൾ വീഡിയോ എടുക്കാതെ 2 ദിവസം വെയിറ്റ് ചെയ്തു. രക്ഷയില്ല, നമുക്ക് അതിനുള്ള ഒരു സ്കോപ്പ് കിട്ടിയില്ല. പിന്നെ നമ്മൾ നമ്മളെ സ്വന്തം റിസ്കിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്വന്തം റിസ്ക് താൽക്കാലികം നമ്മൾ എടുക്കണ്ടെന്ന് വെച്ചു. ഇവിടെ ഹൈവേയുടെ പണി നടക്കുകയാണ്, അതാണ് അങ്ങേ ഇങ്ങേയൊക്കെയാണ് വഴികൾ പോയോണ്ടിരിക്കുക. ഏതായാലും നമ്മൾ ഇനി നേരെ സിൽച്ചാർ പോകുന്ന വഴിക്കുള്ള മനോഹരമായുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ വ്യത്യസ്തമായ കാഴ്ചകളുണ്ട് ഉണ്ടാവും അല്ലേ.
വേണം.
പോകുന്ന വഴിയിൽ നിർത്തുക എന്ന് പറഞ്ഞാൽ ചോറിന് നേരമായി. അപ്പോൾ ചോറ് വിളമ്പട്ടെ, ചോറ് വിളമ്പി ചോറ് തിന്നിട്ട് വേണം ഇനി പോവാൻ. സമയം ഒരുപാടായി, ഏകദേശം 11 മണിയായി. നമ്മൾ ഇറങ്ങിയിട്ട് 11 മണി വരെ നമ്മൾ നിൽക്കാതെ ഓടുമായിരുന്നു. കാരണം ഇത് നമ്മൾ പോകുന്ന ഹൈവേ ആണ്. പോകുന്ന ഹൈവേ തന്നെയാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ പോകുന്നത്. പ്രത്യേകിച്ചൊന്നും നമ്മളിതുവരെ ഒന്നും കണ്ടില്ല എന്ന് വേണം പറയാൻ. ഭയങ്കര ഉറച്ചോ?
നോക്കണ്ട മീനില്ല.
നോക്കണ്ട, നോക്കിയിട്ട് കാര്യമില്ല. ഈ നേരത്തെ തിന്നാണെങ്കിൽ ചോറിന് വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ കഴിക്കാൻ വേണ്ടി പറ്റും. നല്ല അടിപൊളി ചോറിനെ.
ചോറിന് കേട്ടില്ലടാ, കറിയൊന്ന് തണുത്തിട്ടേ.
കറി ഉറച്ചതാണ് കേട്ടോ. കറി കറിയായിട്ടല്ല, ഉറച്ചൻ കറിയാണ്. ഇതിന് നമുക്കൊന്ന് ചൂടാക്കിയാലോ?
ചൂടാക്കണം.
നല്ല കാറ്റാ, ഞാൻ പറഞ്ഞേ കറി ചൂടാക്കി കഴിഞ്ഞാൽ സാധനം റെഡിയാവും
പിന്നെ സൂപ്പറായി.
അല്ലേ?
കാരണം ഒരു നാട്ടിൽ നിന്ന് ഒരു ദിവസം ചോദിച്ചു, മീൻ വേണോ? മീൻ എനിക്കറിയാം, ഞാൻ പറഞ്ഞു എനിക്ക് തല മതി, തല വാല് മതി പറഞ്ഞു. ഓ എന്താട്ടി അയവത്തെ ഇറച്ചിയൊക്കെ എടുത്താണ് വാലും തല തന്നിക്കണേ.
അതേപോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന്.
അല്ല എനിക്ക് തോന്നുന്നു.
അതെനിക്ക് ഓർമ്മ വരാൻ കാരണം
അല്ല മീൻ കണ്ടപ്പോ എനിക്ക് തോന്നി, ഓർമ്മ വന്നു.
അങ്ങനെ ഓൾഡ് മീനായാലും ഓൾഡ് ചിക്കനായാലും ഓൾഡ് ബീഫായാലും ഒക്കെ ടേസ്റ്റ് അല്ലേ? ഒന്ന് ഇന്നലത്തെ ആട്ടും ടേസ്റ്റ് ഉണ്ട്. മുള്ള വെറും മുള്ളാണ് ഈ മീനിന്. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു ഇറച്ചിയാണ്. ഇതിൻ്റെ ഈ സൈഡിലൊക്കെ വടക്കെ ഇതിലൊക്കെ മുള്ളുണ്ടാവും. ശ്രദ്ധിച്ച് വലിച്ചു കണ്ടോ, ശ്രദ്ധിച്ച് വലിച്ചു പോരണം, അല്ലെങ്കിൽ കൊല്ലി കുടുങ്ങും.
ശ്രദ്ധിച്ചിരുന്നോ?
ഇവിടുത്തെ ആളുകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനമൊക്കെയാണ് ഈ മീൻ. അതാണ് നമ്മുടെ വരുന്ന ഭായിമാരൊക്കെ ഈ വളർത്തു മീൻ നന്നായിട്ട് കൊണ്ടുപോകണം. ഞങ്ങളങ്ങനെ വീണ്ടും കാസിരംഗ നാഷണൽ പാർക്കിന്റെ അടുത്തെത്തിയിട്ടുണ്ട്.
അടുത്തെത്തി.
നമുക്ക് ഇതല്ലാതെ വേറെ വഴിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെങ്കിൽ അതുവഴി നമ്മൾ പോയതാണ് ദിമാപൂരിലേക്ക് ഒരു പ്രാവശ്യം. ഇതുവഴിയും പോയതാണ്. അപ്പൊ ആ വഴി നമ്മൾ എടുക്കാത്തതിന് കാരണമുണ്ട്. നമ്മളിപ്പോ അടുത്ത് തന്നെയാണല്ലോ പോയത്. അതുകൊണ്ട് തന്നെ നാഗാലാൻഡ് കയറാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് തന്നെ ആ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി എന്ന് പറഞ്ഞാല് ആകെ മാന്തി പൊളിച്ചിട്ടേക്കാണ്.
ആകെ മാന്തി പൊളിച്ച് പിന്നെ ആകെ റോഡണിയായോണ്ടേ
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റോഡാകുമ്പോ ഇത് ഈ ഒരു കാസിരംഗ കഴിഞ്ഞാല് പിന്നെ അങ്ങോട്ട് ഹൈവേ ആണ്. നമ്മൾക്ക് വന്ന വഴി തന്നെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമായ രീതിയിലൊന്നും ഈ റോട്ടിനില്ലാന്ന് ഞങ്ങൾക്കറിയാം.
ഇന്ന് എടുക്കാൻ പറ്റിയില്ല കാര്യം.
ഇല്ല, അതില്ല നമുക്കറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇവിടുന്ന് വെച്ച് പിടിക്കാം എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ഇന്നത്തെ ദിവസം ഇങ്ങനെ തീരുട്ടോ.
മക്കളെ, സിൽച്ചാറിലേക്ക് ഇനി 360 കിലോമീറ്റർ. ഇന്നിപ്പോ അപ്പൊ ആകെ എത്ര ഓടിയ? 100 കിലോമീറ്റർ ഓടിയില്ലേ?
ഓടി 100 ഓടി നമ്മളെ.
നമ്മളീ റോഡ് ഏതറിയാ ഞങ്ങക്ക്? നമ്മളന്ന് ഹോട്ടലിൽ പോയില്ലേ ഭക്ഷണം കഴിക്കാൻ?
ഹോട്ടലിൽ പോയ റോഡാ.
അത് വല്ലാത്ത സംഭവല്ലേ. പ്ലാൻ ആകെ പേക്കാണ് എങ്ങനെയാണ്. തേസ്പൂരിന്ന് പാച്ചിക്ക് നമുക്ക് പ്ലാൻ മൊത്തത്തില്. ഏതായാലും ഇതുപോലെ തന്നെയാണെങ്കിൽ വെറുതെ അന്ന് 100 കിലോമീറ്റർ നമ്മൾ ഓടേണ്ടി നോക്കുവോ?
അതെ.
പോണ വഴിക്ക് ഭക്ഷണം കഴിച്ച് പോയാ പോരേന്നോ?
മതിയെന്ന്.
കാസിരംഗി എടുത്ത് ഭക്ഷണം കഴിച്ച് നേരെ പോയെന്നു. അപ്പൊ കണ്ട് കാര്യമില്ല, പോട്ടെ.
ഇത് വേറെ റൂട്ട് നമ്മള് കരുതല്ലോ.
നമ്മള് വേറെ റൂട്ടാണ് കരുതി ഞാന്. സാരല്ല, നമുക്ക് എന്തായാലും ഇന്നും നമുക്ക് അവിടെ ഇറങ്ങണം. അവിടെ ഇറങ്ങിയിട്ട് ഓരോ ബിരിയാണി കുടിപ്പിക്കാം.
ഇറങ്ങണം. ബിരിയാണി കഴിക്കാം. പാഴ്സൽ വേണോ?
നോക്കാം, നമുക്ക് എന്താ അവസ്ഥ നോക്കാം. അവിടെ എന്താ
എന്നാ അത് വെള്ളം കമ്മിയാണ്.
ആണോ?
ആ,
എന്താ ഉള്ളത് നോക്കാം. അവിടെ ഉള്ളത് നമുക്ക് വാങ്ങണം, കഴിക്കണം.
ഇത് വെള്ളം ആകെ കുറച്ചുള്ളൂ. അപ്പൊ നമുക്ക് പാഴ്സലാക്കാം.
ഇന്നും കൂടി ചെല്ലുമ്പോ യോമൻ എന്താ പറയാ?
എന്ത് ഒന്നും പറയില്ല.
ഒന്നും പറയൂല. അതല്ലേ നിങ്ങൾ പോയിട്ടില്ലേ ചോദിച്ചു.
അതെ.
നമ്മള് പോകേണ്ട വഴിയാണ്. നമ്മളിവിടുന്ന് നമ്മളെ ഹോട്ടലിലേക്ക് പോയി നോക്കുകയാണ്.
അതെ, വീണ്ടും
ഇവിടെ എന്താ ഉള്ളത് വെച്ച് നോക്കാം നമുക്ക്. ഭയ്യാ ബിരിയാണിയാണോ? ഓയ്, നമ്മുടെ തയർക്കുണ്ട് അവിടെ. തയർക്ക് നമുക്ക് കുറച്ച് ബീഫ് സെറ്റാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലേ? അതും കൂട്ടി അടിക്കാലോ.
അടിച്ചിട്ട് കൊറേയില്ലേ.
ഏതായാലും കുറച്ച് ദിവസമായി നമ്മളെ എന്ന് കഴിച്ചതാ. താത്താൻ്റെ അവിടെ നിന്ന് കഴിച്ചത്, പിന്നെ കഴിച്ചോ? ആ പിന്നെ കഴിച്ചോ?
പിന്നെ പിന്നെ കഴിച്ചിട്ടില്ലല്ലോ. ആ പിന്നെ ഉണ്ട് നമ്മള് മാഷിനടുത്ത് നമ്മള് വെച്ചിട്ടുണ്ട്.
ഇല്ല അല്ലേ? മാഷിൻ്റെ അവിടെ നിന്ന് നമ്മൾ തന്നെ വെച്ചു. പക്ഷെങ്കിൽ അത് ഒറിജിനൽ അല്ല, അതല്ല കാളമുരി പോത്തല്ല. ആ നമുക്ക് പോത്താണ് അതിൻ്റെ ഒരു വൈബ്. ആട്ടാ നമുക്കുള്ള സാധനം അവിടെ നിന്ന് വേകുന്നുണ്ട്.
Beef fry.
Beef fry.
Fry ഉണ്ടാക്കാൻ പോവാണ്.
താരക്കപ്പോ ഇവിടെ സീനില്ല, സീനാണ്. എന്നാലും നമ്മള്
എന്താ ചെയ്യണേ? ഇവിടെ പോകുന്നത് ഇപ്പൊ ഇവിടെ സെറ്റിലായി.
ആ
ഇനി ഒന്നുകൂടെ വരുന്നുണ്ട് കറങ്ങാൻ വേണ്ടി.
ആണോ? ഓ കൊള്ളാട്ടാ സാധനം. പൊറാട്ട അവിടെ പൊറാട്ട ഉണ്ടാക്കിയാ?
പൊറോട്ട ഇപ്പൊ ഉണ്ടാക്കണം, ഉണ്ടാക്കാൻ പോവാ.
ഉണ്ടാക്കിയില്ലല്ലോ, ചൂടോടക്കല്ലേ? ചെറുക്കൻ്റെ ഹോട്ടൽ അന്ന് നമ്മൾ കണ്ടതിന് പക്ഷേ ഇന്ന് തായർക്കന്നെ ഉണ്ട്.
റെഡിയാണോ മച്ചാ? ബൈര
അതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി സെറ്റാക്കിയിട്ട് തരണേട്ടാ. ആക്കണ നല്ല വീശി അടിക്കണ പൊറാട്ട. ഇങ്ങനെ അടിക്കാൻ ഇവർക്ക്, അതായത് നമ്മൾ വേറെ എവിടെയും പൊറാട്ട ഉണ്ടാക്കുമ്പോൾ കണ്ടില്ല അല്ലേ? അതാണ് ഈ ഒരു പൊറാട്ടൻ്റെ ഒരു മെച്ചം എന്ന് പറയണ കേട്ടാ.
കണ്ടിട്ടില്ല. പ്രത്യേകത.
ആഹാ, ഏതാക്കെ ചിറ്റില്.
എന്താണ് ഇതൊക്കെ? എന്ത് എന്നാ മോനെ പൊളി ആക്കണ്. ഇന്ന് കുറച്ച് പൊറാട്ട കൂടുതൽ കഴിക്കട്ടോ നമ്മള്. നമുക്കുള്ള ഇതെന്താ, ചിക്കനാ മീനാ?
ഇത് ബീഫ് തന്നെ.
ഇതും ബീഫ് കറി അല്ലേ? ആ, കണ്ടോളി കണ്ടോളി.
ശരി.
ഇത് കേരളത്തിൽ നിന്ന് പഠിച്ചതാ?
പിന്നെ എവിടുന്നാ പഠിക്കണേ?
ആ, വെറുതെ അല്ലട്ടാ മോനെ.
രംഗച്ചേട്ടൻ കാണിച്ചു കൊടുത്ത്.
രംഗച്ചേട്ടൻ കാണിക്കുന്നു പറഞ്ഞാൽ കാണിക്കും. നാട്ടിൽ നിന്ന് ജോലിക്ക് നിന്ന് പഠിച്ചതാണ് മൂപ്പര്. അതുകൊണ്ട് തന്നെ നാട്ടിലത്തെ അതേ ടേസ്റ്റാ പൊറാട്ട.
പിന്നെ
പൊറാട്ടയ്ക്ക് ഇവിടെ ഡിമാൻഡ് ഉണ്ടോ?
ആ പിന്നെ ഭയങ്കര ഡിമാൻഡ്.
ഭയങ്കര demand. ആ.
ഇത് തിന്നാൻ വേണ്ടി എവിടുന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് ഇങ്ങോട്ട്.
ആണോ?
പിന്നെ.
ഓ മതി, അത് കേട്ടാ മതി ഞങ്ങൾക്ക് മലയാളികൾക്ക് അല്ലേ? ആ, അത്യാവശ്യം വലിയ പൊറാട്ടയാണല്ലോ. നൈസ് പൊറാട്ടയാണ്. നിങ്ങൾക്ക് നാട്ടിൽ വന്നിട്ടൊരു ഹോട്ടൽ തുടങ്ങി കൂടെ?
ഏ?
വേർക്കാ?
ആദ്യം ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ പോന്നതല്ലേ.
പോന്നതാണോ? ഒന്നുകൂടി വരൂലേ?
ഒന്നുകൂടി ഒന്നും ഇപ്പൊ വരാൻ പറ്റില്ല.
ആ, നിർത്തിയോ?
എന്തേ?
പറ്റ നിർത്തിയോ നാട്ടുകാര്?
അവിടെ സെറ്റിലായി പോയില്ലേ?
സെറ്റിലായില്ലേ? വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെല്ലാവരും ഉണ്ട്. പെണ്ണുമ്പിള്ളുണ്ട്, പിള്ളേരുണ്ട്, മൂന്നെണ്ണം.
മൂന്ന് കുട്ടികള്.
ആ, വാപ്പമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ട്. ആ, സെറ്റാണ്. ആ, കൊതിയാവണ് എന്റെ മക്കളെ. ആക്കണ് ആക്കണ് സാധനല്ല, സോഫ്റ്റ് പൊറാട്ട റെഡി. അതാണ് സാധനം മക്കളെ. ഞങ്ങൾ ഇരിക്കട്ടെ കേട്ടോ. വളമ്പി എന്റെ മോനെ കിടക്കണ കിടത്തം കണ്ടോ? ബീഫ് ഫ്രൈ അല്ല, ഡ്രൈ ആണല്ലേ? ഫ്രൈ അല്ല, ഡ്രൈ ആണ്. എന്താ അവസ്ഥ അറിയാലോ. ഒന്ന് തൊള്ളേക്ക് കേട്ടോ. അതെന്താ അവസ്ഥ?
അതാ.
വിനയ പണ്ടേ സൂപ്പറാ.
സൂപ്പർ.
എന്റെ മക്കളും ഉച്ചക്ക് ചോറിനാക്കാ ഞങ്ങള്. രണ്ടാമത്തെ ഒന്നും കൂടെ നിക്കൂലട്ടാ.
ഇത് കൂടുമ്പോ
കൂടും കൂടും. ബൈ. ഇനി പിന്നെ വരെ വരണ്ട്. ഇത് രണ്ടാമത്തെ വരവാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇനി പറ്റുവാണെങ്കിൽ ജീവിതത്തിൽ ഇനി അവസരം ഉണ്ടെങ്കിൽ ഇനിയും വരണ്ട്. ഓക്കെ, നമ്മുടെ വണ്ടി ഉണ്ട് ഇവിടെ. എടാ, ഇന്ന് നൈറ്റിൽ എന്തെങ്കിലും വേണോ? ഇപ്പത്തെ മൈൻഡ് അനുസരിച്ച് ഒന്നും വേണ്ട അല്ലല്ലോ. ഇപ്പത്തെ മൈൻഡ് അനുസരിച്ച് നമുക്കിപ്പോ ഇനി രാത്രിയിൽ ഒന്നും ഉണ്ടാക്കി കഴിക്കാനുള്ളൊരു താല്പര്യത്തിലല്ല.
വരുന്നില്ല. ഇനി കുറച്ച് കഴിഞ്ഞെങ്കിലും നമുക്ക് അറിയാൻ കഴിയുള്ളൂ.
അറിയാൻ കഴിയുള്ളൂ. ഇന്നല്ലെങ്കിൽ കുക്കിംഗ് ഒഴിവാക്കാം.
ഇന്ന് ഒഴിവാക്കാം.
അല്ലേ? നോക്ക എന്തായാലും പരമാവധി നോക്കാം.
കുടിച്ചൊക്കെ നോക്കുക.
പെട്രോള്, ആ പെട്രോൾ കിട്ടുന്ന പൈസ 99.
99.
ആ 99 റുപ്യ കേട്ടോ ഇവിടെ പെട്രോളിൻ്റെ വില. ആ നമ്മൾ സിൽച്ചാറിലേക്ക് പോകുന്ന പൈസ 15 റുപ്യ.
1500 रुपए का।
15 എന്ന് പറഞ്ഞാൽ 1500 തന്നെ അല്ലേ? നമ്മൾ സിൽച്ചാറിലേക്ക് പോകുമ്പോഴേ ഉള്ളൊരു ഫോറസ്റ്റ് ആണെന്നാണ് മനസ്സിലാക്കണേ അല്ലേ?
ഫോറസ്റ്റിനോട് കണ്ടിട്ട് വേറെ ഒന്നുമല്ല, ഒന്നുമല്ല.
കണ്ടിട്ട് അതന്നെ, വേറെ ഒന്നുമല്ല. ഞാൻ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ നമുക്ക്.
അതെ, കുറച്ച് ദൂരമുണ്ട് നമുക്ക് കാണുവാ.
എനിക്ക് തോന്നുന്നു 100-100 കിലോമീറ്റർ ഒക്കെ ഉണ്ടോ ഈ ഒരു കാട്?
ഇനിയുണ്ടോ?
അല്ലെ ഗൂഗിൾ മാപ്പിൽ ഇങ്ങനെ നോക്കിയിട്ട് കാണാ ഏരിയ.
ആ ദേവി
ഏതായാലും സംഭവം ഉണ്ടട്ടാ. സ്റ്റാർട്ടിങ്ങാ കാടിന്റെ സ്റ്റാർട്ടിങ്ങാ, തിക്കൻസ് ഒക്കെ കാടിന്റെ നല്ല ഹൈവേ ആണ്.
പിന്നെ
അതുപോലെ തന്നെ നല്ല മുറ്റ അമ്പും ഉണ്ട് ഇതില്. അത് ഒന്നൊന്നല്ല, വരി വരിക്കൊരു ഇരുവണ്ണ, ഒരു 10 ഇരുവണ്ണായിട്ട് അട്ടിട്ടൊക്കെ അവിടെ.
അതെ, ആദ്യം വണ്ടൂർ സ്റ്റാൻഡിലുണ്ട് നാളെ 4 ജംഗ്ഷനിൽ നാല് ഭാഗത്ത് വരുന്നുണ്ട് അല്ലേ?
ആ ആ അതൊന്നുമല്ല, അതൊക്കെ മൂന്നെണ്ണേ ഉള്ളൂ.
കണ്ട് അതല്ല
ഇത് ഒരു ഇരുവണ്ണൊക്കെ ഉണ്ടാവും, മനസ്സിലായോ?
തലാട്ടി തലാട്ടി ആടി ആടി പോയ
പക്ഷെ കാട് അടിപൊളിയാട്ടാ, എമ്മ കാടാ.
കാട് നല്ല
പ്രത്യേകിച്ച് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഇവിടുത്തെ കാടുകളിൽ അധികം അല്ലെങ്കിൽ ഒന്നും ഇല്ല. കാട് കഴിഞ്ഞിട്ടില്ല കേട്ടാ. സംഭവം നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറോളം കാട്ടിലൂടെ സഞ്ചരിച്ചു കൊണ്ട് നിൽക്കുവാണ്. കാട് കഴിയാനായി എന്നാണ് ഗൂഗിൾ മാപ്പ് കാണിക്കണത്. 100 കിലോമീറ്റർ ഒന്നും ഇല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞാണ്. പക്ഷെങ്കിൽ കാടുണ്ടല്ലോ,
ടൈറ്റാ.
ടൈറ്റാ, കാട് ടൈറ്റാ.
പിന്നെ റോഡ് മോശമാണ്, റോഡ് പക്കായോണ്ട്
ഓ റോഡ് പക്കായതുകൊണ്ട് നമുക്ക് അടിച്ച് മിന്നാൻ വേണ്ടി പറ്റും.
അടിച്ചു. അതെ, ഒരു ആന കുത്തം വന്നാലും എന്ത് ചെയ്യണം?
ആ ആ പിന്നെ ഇതിലാകെ കണ്ട സിഗ്നൽ എന്ന് പറഞ്ഞാൽ ആനയാണ്.
ഓടണോ?
പക്ഷെ ആനനെ നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, കാണൊന്നും വേണ്ട. ആ ആന ഇപ്പൊ നമ്മള് കാണാത്ത.
കാണാത്തല്ലേ
അപ്പൊ എന്താ വെച്ചാൽ ഇതിപ്പോ അത് ലോറികളാണ് ഇഷ്ടം പോലെ. ഈ ഒരു കാട് കഴിഞ്ഞു കിട്ടാൻ സത്യം പറഞ്ഞ പൂതിയുണ്ട്. എന്തോ ഈ കാടിനൊരു ഭയാനക ഫീൽ ഉണ്ട് അല്ലേ? അധികം വണ്ടികളില്ല, വെറും 2-3 ലോറികളൊക്കെ ഉള്ളൂ. ഇനിയിപ്പോ ചിലപ്പോ നമ്മളെ മുന്നിൽ ഇപ്പോഴൊന്നും വണ്ടി ഉണ്ടാവില്ല, കൊറേ കഴിയണം.
കൊറേ കാണാം.
അപ്പൊ അതാ പറഞ്ഞത്, വേറെ കാറുകാരൊക്കെ കണ്ടോ, ഇപ്പൊ ഒരു വണ്ടി അവിടുന്ന് അങ്ങോട്ട് പോണ്, അല്ലാതെ നമ്മളെ മുന്നിലെ വണ്ടിയൊന്നും ഇപ്പൊ കാണാനില്ല. അപ്പൊ അതാ പറഞ്ഞത്, ഇതിന് അത്ര വലിയ തിരക്കുള്ള റോഡും അല്ല. ചിലപ്പോ ഇതുവഴിയൊന്നും വല്ലാതെ ആരും പാസ്സാകലൊന്നും ഉണ്ടാവില്ലേ. ഈ ലോറിക്കാരൊക്കെ വല്ല ഇങ്ങനെ വലിയ വണ്ടി ആയതുകൊണ്ട് ആ പേയി പിസാസൊക്കെ ഉണ്ടാവോ.
പതുക്കെ വിടണം, പതുക്കെ.
ഏതായാലും കാട് മുറ്റി കാടാണ്. അയ്യോ ആഞ്ഞോടാ.
അയ്യോ,
നമ്മൾ ഇന്നാള് കണ്ട പോലെ തന്നെ ഈ കാട് കഴിഞ്ഞിട്ട് ഒരുപാട് ലോറികള്. ഞങ്ങൾ ഏകദേശം പകുതി മുക്കാലെത്തിയിട്ടൊക്കെയാട്ടോ ഇത് ഷൂട്ട് ചെയ്യണേ. ഇഷ്ടം പോലെ ലോറികള്. ആ അവിടെ പോലീസുകാർ പെട്രോൾ ചെങ്ങന്മാരത് എന്ത് സംഭവം അറിയാ? ലോറിക്കാരെ ഫുള്ള് ഊതിച്ചാണ്.
ഊരിക്കാണ്
നമ്മളെ ഊതി, എന്നോട് ഊതാൻ പറഞ്ഞു.
ഓനോ.
ഞാൻ നല്ല
അത്ര വേണ്ട.
അതില് ആ പോലീസുകാർ ചിരിച്ചാ നമുക്ക് ധൈര്യമാണ്.
അതെ.
വല്ലത്തിന് നിർത്തിയാടാ പണിയാട്ടാ.
അപ്പൊ പിന്നെ
ഇതിലെ പോക്കട കുറ്റിക്കൊണ്ടില്ല ഓൽക്കൊന്നും. എത്ര എണ്ണം അടിക്കണാവോ എന്തായാലും.
സംഖ്യ കിട്ടീനോ?
അടിച്ചോൽക്കൊക്കെ പോയേക്കും, അടിച്ചാത്തവരൊക്കെ ഇങ്ങനെ കഴിച്ചിലായി വിട്ടേക്കും. എന്നാലും വണ്ടികളെ വിടുന്നില്ല അവര് അല്ലേ? ഒരു ലൈനായിട്ട് ഇങ്ങനെ ഇടുകയാണ്. എന്താ വേറെ എന്തെങ്കിലും കേസുണ്ടോ?
എന്തോ കേസ്
ഇവരുടെ കയ്യിൽ ഗണ്ണൊക്കെ ഉണ്ടേ, പോലീസുകാരുടെ കയ്യിൽ ഗണ്ണുണ്ട്. അതുപോലെ തന്നെ ആർമി അല്ല, പോലീസ് തന്നെയാണ് അല്ലേ? ഒരാളോ രണ്ടാളോ അല്ല, ഒരു ടീമാണ്, ഒരു ബറ്റാലിയൻ അല്ലേ?
പടാലികൾ.
ഒരുപാട് പേരുണ്ട്. ഏതായാലും കൊള്ളാം. നമ്മളിന്ന് എവിടെയെങ്കിലും കാണയ്യ. ചെങ്ങന്മാരെ, പോണ വഴിയിലേ എന്താ പറയുക, ഇനി ഇവിടെ 160 കിലോമീറ്ററും കൂടി ഉണ്ട് സിൽച്ചാറിലേക്ക്. പോകുന്ന വഴിയിൽ ഞങ്ങൾ നേരത്തെ സൈഡാക്കിയിട്ടുണ്ട്. ഇന്ന് കുക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വീഡിയോ എഡിറ്റിംഗ് ഒക്കെ നേരത്തെ കഴിച്ച് നേരത്തെ ഉറങ്ങാനുള്ള പരിപാടിയാണ്.
എന്നില്ല വായിക്കന്നെ വൈകുന്നേരം കഴിഞ്ഞ തണുപ്പ്.
ഓ തണുപ്പ് തണുപ്പാ.
ഇതൊന്നര ഫോറസ്റ്റ് കൂടിയാ പിന്നെ പ്രത്യേകിച്ച് പറയാനല്ല.
ആടി
ഫോറസ്റ്റ് വൈബേ.
ഫോറസ്റ്റാ കാടുണ്ട്. നമ്മളെ കാട് കഴിഞ്ഞിങ്ങനെ പോന്നിട്ടല്ലേ ഉള്ളൂ കുറച്ച് ദൂരം. അപ്പളേ തണുപ്പ് സഹിച്ചാതെ വേഗം സ്ലീപ്പിംഗ് ബാഗിൻ്റെ ഉള്ളിൽ കയറിയാൽ അത് കിട്ടും. ഇതിൻ്റെ തലണ, ഇത് കുക്കുൻ്റെ തലണ. ഞാൻ തലണ വെക്കലില്ലായിരുന്നു, പിന്നെ രണ്ടാമത് വീണ്ടും തുടങ്ങി. ഇന്ന് പിന്നെ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ജാക്കറ്റിൻ്റെ.
ജാക്കറ്റിൻ്റെ വേണ്ട,
നമ്മളിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല വല്ലാതെ.
പുറത്തേക്ക് ഇറങ്ങിയെങ്കിലേ വേണ്ടുള്ളൂ.
പുറത്തേക്ക് ഇറങ്ങിയെങ്കിലേ ഇറങ്ങിയാൽ വേണം അല്ലേ? പിന്നെ ഇത് ഈ സൈഡിൽ ഇടുന്നതാണ്. ഇത് കിടന്നിട്ടാണ്. ഇവിടെ എന്തൊരു തടണ്. ആ
അവിടെ ചാക്കുണ്ട്, ചാക്കിന് ഫ്രണ്ടിൽ
ഈ ചാക്കിൽ അലക്കാനുള്ള ഡ്രസ്സാണ്.
ഡ്രസ്സാണ്.
ഇത് ഫ്രണ്ടിലൊക്കെ, ഇത് മുന്നിലിടാനുള്ളതല്ലേ? അടുത്ത പ്രാവശ്യം എന്തായാലും കുറച്ച് ഈ ഫ്രണ്ടിൽ ഇവിടെ ഇങ്ങനെ കർട്ടൻ അടിക്കണം, ഈ ഗ്ലാസ്സിനൊക്കെ കർട്ടൻ അടിക്കണം, അതിന് കർട്ടൻ അടിക്കണം. മനസ്സിലായോ?
മൊത്തത്തിൽ തണുപ്പും പൊടിയും കയറാക്കാം.
മൊത്തത്തിൽ ആ തണുപ്പും പൊടിയും കയറാക്കാം. നമ്മൾ ചെറിയ ചെറിയ സെറ്റപ്പ് ഒന്നും ഇനി ആക്കിയെടുക്കാറില്ല. നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചില്ല തണുപ്പുണ്ടാകുമോ തണുപ്പുണ്ടാകുമോ പറഞ്ഞു.
ഇല്ല.
പക്ഷെ എത്രയാണ് തണുപ്പുണ്ടാകുക എന്നുള്ളത് ഇത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചല്ല. മഞ്ഞ് വീണാലിപ്പോൾ ഒരു പരിധിയില്ല എന്നൊക്കെ കരുതിന് ഞാൻ.
ആ ഓട്ടോറിക്ഷ ലൈഫിൽ പോയെന്ന് നമ്മള് ആ ടൗസർ മാത്രം നമ്മള് കേറി കാണിച്ചു മണാലിക്ക് വിടുകയാണെങ്കിൽ
ആ അത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അന്ന് എന്തോ ഒരു കാരണത്താൽ നമ്മൾ തിരിച്ചു പോന്ന്.
അല്ലുക്ക് ഷാഗായത്. ഓക്കെ, നമ്മൾ കേറിയോണ്ട് നമ്മൾ തിരിച്ചു വരും.
അല്ല, നമ്മളപ്പൊക്കെ ഡ്രസ്സൊക്കെ വാങ്ങും. അല്ല അപ്പം എന്താണ്, സ്ലീപ്പിംഗ് ബാഗൊന്നും ഉണ്ടാവില്ല.
ആ
സ്ലീപ്പിംഗ് ബാഗൊന്നും നമ്മൾ വാങ്ങൂല, അവിടുന്ന് കിട്ടാൻ സാധ്യത കുറവായിക്കാരം. ഫുള്ള് വെറും ജാക്കറ്റ് ഇട്ട് പുതച്ച് നല്ല കമ്പിളി വാങ്ങി പുതച്ച് ഉറങ്ങേണ്ടി വരും അന്നൊക്കെ. എന്നാൽ പിന്നെ വണ്ടിയിൽ നമ്മളുടെ കട്ടിൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സൈഡും ആ സൈഡും മറക്കാണ്ട് അതൊന്ന് കയറി മറക്കട്ടെ കേട്ടോ. കയറി കുത്തിർന്നിക്കണ്. ഞാൻ സ്ലീപ്പിംഗ് ബാഗിൻ്റെ ഉള്ളിൽ കയറണം. ആ ഒരു പണി പോകാൻ പകുതി കയറി.
ഞാൻ പകുതി കയറി.
അതെ, ആ ഒരു പണിയും കൂടി ഉണ്ട്. അവിടെയും കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ കിടക്കുവാണ്. ഇന്നിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇന്നത്തെ ദിവസം ഇങ്ങനെ തീരുവാണ്. ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇന്നും.
നിന്ന് ചെറുതൊന്നു
കാരണം നമുക്ക് പ്രത്യേകിച്ച് എവിടെയും കയറാനൊന്നും വേണ്ടി പറ്റിയില്ല.
ഇത് പോന്ന വയ്യന്നായോണ്ടേ.
അതാണ് മെയിൻ. അതാ നമ്മൾ അതായത് ഫസ്റ്റ് ദിവസം പോയി പോന്നു. ഫസ്റ്റ് ദിവസം പോയി വേറെ വഴി കൂടെ നമ്മൾ ടിൻസുക്കിയ വഴി അങ്ങനെ സീറോയിൽ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമതൊരു വീണ്ടും അത് വഴി തന്നെ പോയി, വീണ്ടും അത് വഴി തന്നെ പോന്നു. മാജുളി പോയി, ഒക്കെ ഈ റൂട്ട്. കാസിറങ്ക ഫസ്റ്റ് പോയി, ഒക്കെ ആ വഴിയല്ലേ. അപ്പോൾ ആ വഴിയിലിപ്പോൾ എന്താ പതിന് മാത്രം അല്ലേ.
പിന്നെ
ഞങ്ങളിന്ന് എന്തേലൊക്കെ ഇനിയിപ്പോൾ ഞങ്ങൾ കാണാത്ത എന്തേലൊക്കെ ഉണ്ടാവുമെന്ന് കരുതി. അപ്പോൾ അങ്ങനത്തെ ഒന്നും ഉണ്ടായതുമില്ല. വേഗം നടന്ന് അങ്ങനെ നിർത്താതെ പോന്നു.
മറ്റേത് കാണാൻ പറ്റില്ലെന്ന് അതാണ് മനുഷ്യപരങ്ങൻ.
മനുഷ്യക്കുരങ്ങ് കാണാൻ വേണ്ടി പറ്റിയില്ല. അത് ഇനിയൊരു അടുത്ത അവസരത്തിൽ പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ ഈ യാത്ര അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് അതിലൊക്കെ ഒന്ന് പോയിട്ട് ഒന്നുകൂടി വരും.
ഒന്നുകൂടി വരും, അത്രേ ഉള്ളൂ.
ഒന്നും പറയാൻ പറ്റില്ല. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ നാളെ വരാം.
നാളെ
തീർച്ചയായിട്ടും നാളെ പറ്റുവാണെങ്കിൽ നമുക്ക് എനിക്ക് തോന്നുന്നുണ്ട് ചിലപ്പോൾ സിൽച്ചാറും കഴിഞ്ഞ് നമ്മൾ ത്രിപുര കയറാൻ വേണ്ടി എത്തുന്നൊക്കെ. എന്തോ അറിയില്ല, ബോർഡറിലെങ്കിലും നമ്മളെത്തുണ്ടാവാം അല്ലേ.
ഉണ്ടാവും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി നമ്മുടെ കാഴ്ച ആസാമിൻ്റെ അപ്പുറത്തേക്ക് ത്രിപുരയിലേക്ക് നമ്മുടെ കാഴ്ച ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് എത്തുന്നതാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക, വീഡിയോയുടെ പോരായ്മകൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ ഒരു വീഡിയോക്ക് നിങ്ങൾക്ക് അത്യാവശ്യം പോരായ്മകൾ കമൻറ്റ് ചെയ്യാനുണ്ടാവും അല്ലേ?
പിന്നെ എന്താ,
നീ കാര്യമായിട്ടൊന്നുമില്ലല്ലോ. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ നാളെ വരാം. Okay, bye, good night.
Bye bye.